നമസ്കാരം. എമ്പുരാൻ്റെ ആദ്യ ഷോ വലിയ പരാജയമായിരുന്നു എന്ന് മലയാളികൾ തിരിച്ചറിഞ്ഞത് അത് പ്രേക്ഷകർ പുറത്തിറങ്ങി വിലയിരുത്തിയപ്പോഴാണ്. എന്നാൽ അതിനൊപ്പം തന്നെ മറ്റൊരു വിവാദം കൂടി അവിടെ ആടി ആളിപ്പടർന്നു എന്നത് പറയേണ്ടതാണ്. അതായത് ആർ എസ് എസിനെതിരെയും ബി ജെ പിക്കെതിരെയും സംഘപരിവാറിനെതിരെയും ഒരു ഗൂഢ ആലോചന നടന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ചിത്രം ഉരുത്തിരിഞ്ഞത് എന്ന് പല കോർണറുകളിൽ നിന്നും സംസാരമുണ്ടായി. ഗോത്ര സംഭവവും അതുപോലെ തന്നെ ഗുജറാത്ത് കലാപവുമൊക്കെ മോദി വിരുദ്ധതയുടെ മോദി മോദിക്കെതിരെ തുറന്നു കാട്ടുക അല്ലെങ്കിൽ മോദിക്കെതിരെയുള്ള മോദിക്കെതിരെ ഉള്ള വിമർശനമായിട്ട് എടുക്കുക എന്ന രീതിയിലാണ് ഈ പൃഥ്വിരാജ് എന്ന സംവിധായകൻ ഈ സിനിമ ചിത്രീകരിച്ചത്. അതിന് ഭാഗമായി നിന്നുകൊടുത്തത് മലയാളത്തിൻ്റെ മഹാനടൻ മോഹൻലാലാണ് എന്നുള്ള ചിന്തകളും സംസാരങ്ങളുമൊക്കെ ഉണ്ടായി. മോഹൻലാലിനെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു പൃഥ്വിരാജ്. മോഹൻലാൽ അറിയാതെയാണ് ഇത്തരത്തിലുള്ള ഒരു ചില പല സിറ്റുവേഷനുകളും ചിത്രീകരിച്ചത് എന്നുള്ള രീതിയിൽ വലിയ തോതിലുള്ള വിമർശനമുണ്ടായപ്പോൾ പൃഥ്വിരാജിന് കൊടപിടിക്കാനെത്തിയ രണ്ട് വ്യക്തികളെ, രണ്ട് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെക്കുറിച്ചാണ് നമ്മളുടെ ഈ വീഡിയോ. ഒന്നാമതായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഭാര്യ ഭാര്യയുടെ പ്രതികരണം വന്നത് പൃഥ്വിരാജിനെക്കുറിച്ച് തനിക്ക് വലിയ അഹങ്കാരമാണ്, കാരണം അയാൾ തൻ്റെടിയും താന്തോന്നിയുമാണ്, എന്തിനോടും പ്രതികരിക്കുന്ന ആളാണ്, അതുകൊണ്ട് അറിഞ്ഞു കളിക്കട എന്നുള്ള ഒരു പ്രതി ഒരു പ്രതികരണമാണ് സുപ്രിയയുടെ ഭാഗത്തു നിന്നും സുപ്രിയ മേനോൻ്റെ ഭാഗത്തു നിന്നും ആദ്യമുണ്ടായത്. അതായത് ഈ അറിഞ്ഞു കളിക്കട എന്ന് പറയുന്നത് ബി ജെ പിയോടോ ആർ എസ് എസിനോടോ സംഘപരിവാറിനോടോ ഉള്ള ഒരു വെല്ലുവിളിയായിട്ടായിരുന്നു അന്ന് കണക്കാക്കിയത്. കാരണം ഇവരാണല്ലോ ഈ ഈ സിനിമയ്ക്കെതിരെ ശക്തമായ നിലപാടെടുത്തത്. ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ, മോദി വിരുദ്ധത അതിനകത്ത് ചിത്രീകരിച്ചിട്ടുണ്ട്, അത് എടുത്തു കളയേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കർശനമായ നിലപാടുകളുമായി രംഗത്ത് വന്നത് ആർ എസ് എസും സംഘപരിവാറുമാണ്. അപ്പോൾ അറിഞ്ഞു കളിക്കട എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രിയ രംഗത്ത് വരണമെങ്കിൽ അത് മറ്റാരോടുമായിരിക്കില്ല എന്നത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. ഇത്രമാത്രം ഗർവും അഹങ്കാരവും താന്തോന്നിത്തരവും ഉള്ള ഒരു ഭർത്താവാണ് തൻ്റേത് എന്ന് തുറന്നു പറയാനും അത് അഭിമാനത്തോടെ വിളിച്ചു പറയാനും കഴിയുന്ന തൻ്റെ ഇടമുള്ള ഒരു സ്ത്രീയുടെ ജൽപ്പനം അത് അതിര് കടന്നു പോയില്ലേ എന്ന് അന്ന് തന്നെ വലിയ വിമർശനമുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെയാണ് പൃഥ്വിരാജിനെ ഈ വഷളത്തര ഇത്തരത്തിലുള്ള ചിന്താഗതിയിലേക്ക് നയിക്കുന്നത് എന്ന രീതിയിലുള്ള ചിന്തകളും വർത്തമാനങ്ങളുമൊക്കെ അന്നേ വന്നിരുന്നു. അതുകൊണ്ട് സോഷ്യൽ മീഡിയ സുപ്രിയ മേനോനെ വലിയ തോതിൽ അറ്റാക്ക് ചെയ്യുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യുകയും ചെയ്തിരുന്നു. കാരണം ഭർത്താവ് ഒരു തെറ്റ് ചെയ്താൽ അതിനെ നന്മയ്ക്ക് നന്മയുടെ വഴിയിലേക്ക് നടത്തേണ്ടത്, അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കേണ്ടത് സഹധർമ്മിണിയുടെ ഭാര്യയുടെ കടമയാണ് എന്നാണ് അന്ന് വിമർശകരൊക്കെ പേരെടുത്ത് തന്നെ പറഞ്ഞത്. പക്ഷേ അവിടെ നിന്നും കുറച്ചിങ്ങോട്ട് മാറിയപ്പോൾ പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലികാ സുകുമാരനും അതേ ടോണിൽ തന്നെ പ്രതികരിക്കുന്നതാണ് കണ്ടത്. ആദ്യം മോഹൻലാലിന് നേരെ മല്ലികാ സുകുമാരൻ കയർത്തുകൊണ്ട് രംഗത്ത് വന്നു. മോഹൻലാൽ ഇത് പറയുന്നത് വെറും വിഡ്ഢിത്തമാണ് എന്നായിരുന്നു ആദ്യം മല്ലികാ സുകുമാരൻ പറഞ്ഞത്. പൃഥ്വിരാജിനെ ഒറ്റയ്ക്ക് പഴിചാരി രക്ഷപ്പെടാനൊന്നും ആരും ശ്രമിക്കേണ്ട എന്ന തരത്തിലായിരുന്നു മല്ലികാ സുകുമാരൻ്റെ പ്രസ്താവന വന്നത്. എന്നാൽ അതിന് പല ഭാഗത്തു നിന്നും വലിയ വിമർശനമുണ്ടായപ്പോൾ ഇപ്പോൾ മല്ലികാ സുകുമാരൻ പറയുന്നത് സംഘപരിവാറിൻ്റെയും ആർ എസ് എസിൻ്റെയും പേരൊന്നും എടുത്തു പറഞ്ഞുകൊണ്ട് തങ്ങളെ ആരും വിരട്ടാൻ വരേണ്ടതില്ല, തങ്ങളും സംഘപരിവാറിൻ്റെയും ആർ എസ് എസിൻ്റെയും ഒക്കെ ഭാഗമായി നിലനിന്നിരുന്നവരാണ്, പേരെടുത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ എന്നുള്ള പല പ്രസ്താവനകളായ പി പി മുകുന്ദൻ അടക്കമുള്ള ആളുകളുടെ പേര് പറഞ്ഞുകൊണ്ട് മല്ലികാ സുകുമാരൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. അവിടെയും ശകാരം സംഘപരിവാറിനും ആർ എസ് എസിനും തന്നെ ആയിരുന്നു എന്നത് ബി ജെ പിയെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതായത് പൃഥ്വിരാജുമായി ചേർന്ന് നിൽക്കുന്ന രണ്ട് സ്ത്രീകളും പറഞ്ഞത് ഏകദേശം തുല്യമായ കാര്യങ്ങളാണെന്ന് നമുക്ക് ചേർത്ത് വായിക്കുമ്പോൾ മനസ്സിലാകും. അതായത് രണ്ടുപേരും പറഞ്ഞത് പൃഥ്വിരാജ് ഇനിയും ഇത്തരത്തിലുള്ള സിനിമകൾ ചെയ്യും, തൻ്റെ ഇടമുള്ളവനാണ് പൃഥ്വിരാജ്, പൃഥ്വിരാജ് എല്ലാം അറിഞ്ഞു ചെയ്യുന്നവനാണ്, മനസ്സിലാക്കുന്നവനാണ്, ബുദ്ധിയുള്ളവനാണ്, അവനെ തിരുത്താനൊന്നും ആരും വരേണ്ടതില്ല എന്നുള്ളതായിരുന്നു മല്ലികാ സുകുമാരൻ്റെയും അതുപോലെ തന്നെ സുപ്രിയ മേനോൻ്റെയും വാക്കുകളിൽ ധ്വനികളിലൊക്കെ നിഴലിച്ചിരുന്നത്. അതുകൊണ്ട് ഈ പൃഥ്വിരാജിനെ തിരുത്താൻ ഒരാളും ശ്രമിക്കേണ്ട, സംഘപരിവാറിനെയൊക്കെ കുറേ കണ്ടതാണ്, ആർ എസ് എസിനെയൊക്കെ കുറേ കണ്ടതാണ്, അവരുടെ അത്തരത്തിലുള്ള നേതാക്കളൊക്കെ തങ്ങളുടെ കുടുംബത്തിലുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മല്ലികാ സുകുമാരൻ വന്നത്. അപ്പോൾ രണ്ടുപേരും ഈ പൃഥ്വിരാജ് ചെയ്തത് തെറ്റാണ് എന്നല്ല പറയുന്നത്, അത് ശരിയാണ് എന്ന് ന്യായീകരിച്ചുകൊണ്ടാണ് രംഗത്ത് വരുന്നത് എന്നത് ഈ സംഘപരിവാറിനെയും ആർ എസ് എസിനെയൊക്കെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രത്യാഘാതം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് സംഘപരിവാർ പരോക്ഷമായി സൂചിപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഇത്തരത്തിലുള്ള ഈ പിന്നെ രീതിയിൽ മുന്നോട്ടുള്ള പോക്ക് മല്ലികാ സുകുമാരനും സുപ്രിയ മേനോനും വലിയ വിപത്തിലേക്കാണ് പോകുന്നത് എന്നാണ് ഇപ്പോൾ ആർ എസ് എസിൻ്റെ നേതാക്കൾ തന്നെ സൂചിപ്പിക്കുന്നത്. ആ സൂചന വലിയ ഒരു പ്രത്യാഘാതം തന്നെ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഭാവി എന്തായിരിക്കുമെന്നുള്ള കണക്കുകൂട്ടലാണ്. കാരണം ഒരു നടനെ വളർത്താനും അല്ല സംവിധായകനെ വളർത്താനും തളർത്താനുമൊക്കെ പൊതുസമൂഹത്തിന് കെൽപ്പുണ്ട് എന്ന് പറയുന്ന വിളിച്ചു പറയുന്നത് തന്നെയായിരുന്നു ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ. തീർച്ചയായിട്ടും അവർ ചെയ്തത് തെറ്റാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരു തെറ്റ് സംഭവിച്ചാൽ അതിനെ ന്യായീകരിക്കുകയല്ല വേണ്ടത്, അത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് സമ്മതിക്കുകയും അല്ലെങ്കിൽ മിണ്ടാതിരിക്കുകയുമാണ് ചെയ്യേണ്ടത്. അതിന് പകരം ഈ സംഘടനകളെ വലിയ തോതിൽ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്ന രണ്ട് സ്ത്രീകളുടെയും ചെയ്തികൾ വലിയ തോതിൽ ഇപ്പോൾ വിമർശിക്കപ്പെടുകയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.